ഗൈസ്, ഇപ്പം നമ്മളുള്ളത് Kozhikode ടാണ്. Kozhikode ഫറോക്ക്. നമ്മൾ കാണാൻ എത്തിയിരിക്കുന്നത് ഒരു ടിപ്പുവിൻ്റെ ഒരു കോട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകൾ കാണാൻ നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതൊരു പറമ്പിൻ്റെ ഉള്ളിലാണിത്. അതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ എങ്ങനെയാണ് ഡീറ്റെയിൽ നമുക്കറിയില്ല. പിന്നെ ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അനുവാദം കൂടാതെ കയറാൻ പറ്റില്ല എന്നൊക്കെ ഉള്ളത് കണ്ടില്ലേ. ഒരു ഒഴിഞ്ഞൊരു പറമ്പിൻ്റെ ഉള്ളിലാണിത്. ഗേറ്റാണെങ്കിൽ പൂട്ടിയിരിക്കുകയാണ്. നമുക്ക് ഏതാ എങ്ങനെ കയറുന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ അപ്പുറത്തൂടെ വഴിയുണ്ട് നോക്കേണ്ടി വരും, അതിനെ കയറേണ്ടി വരും. അപ്പോൾ
അവിടെ ലൈറ്റൊക്കെ ഉണ്ട്, ആൾ താമസമുണ്ടല്ലോ.
എങ്ങനെ നമുക്കറിയില്ല. അവിടെ ഒരു വീടും കാണുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് കോട്ട. നമുക്ക് അതിൻ്റെ ഒരു കാഴ്ചകൾ കാണാൻ നോക്കാം ഇനി. അപ്പോൾ ഈ ഗേറ്റ് പൂട്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്, ഇതിനാണ് കയറുന്നത് കേട്ടോ. മൊത്തം ഇവിടെ ഒഴിഞ്ഞ പറമ്പാണ് കണ്ടില്ലേ. അധികം ആൾ താമസമൊന്നുമില്ലാത്ത ഏരിയയാണ്. മൊത്തം ഒരു കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലമാണ്. ഇത് പ്രൈവറ്റ് ആണോ ഗവൺമെൻറ് ആണോ എന്നൊന്നും അറിയില്ല. അവിടെ ഒരു വീട് കാണുന്നുണ്ട് കേട്ടോ ആ ഭാഗത്ത്. അപ്പോൾ നമ്മൾ ഏകദേശം കുറച്ചിൻ്റെ ഉള്ളിലേക്ക് എത്തി. ഇപ്പം എവിടെയെന്ന് കറക്റ്റായിട്ട് ഇത് അറിയില്ല ഗൈസ്. അപ്പം നമുക്ക് എവിടെ കറക്റ്റായിട്ട് വഴിയൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഈ വഴിന് പോയപ്പോൾ ഇവിടെയും ഒന്നും കാണുന്നില്ല. അതങ്ങോട്ട് താഴത്തേക്കുള്ള റോഡാണ് കേട്ടോ. അവിടെ ആണെങ്കിൽ ഒഴിഞ്ഞ് വീടും കിടക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് എവിടെ കറക്റ്റായിട്ട് സ്പോട്ട് അറിയുന്നില്ല കേട്ടോ. അവിടെ ആൾക്കാരൊക്കെ ഉള്ള ഏരിയ ഉണ്ടല്ലേ.
ചോദിച്ചാലോ ഇതിന് പുലികലാവുന്നുണ്ട് പേര്.
ഈ ഭാഗത്തൊന്നും കാണാനില്ലല്ലേ കോട്ട?
കുറേ വർഷങ്ങൾക്ക് മുന്നേ പണിതുള്ളതാ.
ഇവിടെ എന്തോ ബിൽഡിങ്ങിൻ്റെ വർക്കൊക്കെ സ്റ്റോപ്പാക്കി എടുക്കുന്നുണ്ട് ഈ ഭാഗത്ത്.
കുറേ വർഷം
എവിടെയാണ്
മുന്നേ പണിതുള്ളതാണ്. ടിപ്പുവിൻ്റെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ
കറക്റ്റായിട്ട് അറിയണില്ല ഇപ്പോഴും.
അവിടെ
ഏയ്
മരങ്ങളൊക്കെ വളർന്നു.
എവിടെയൊന്നും മനസ്സിലാവണില്ലല്ലേ?
ഇതിനുള്ളിൽ കാടുന്നുള്ളിൽ
അത് അവിടെ ആവില്ലല്ലേ കോട്ട? കാടിനുള്ളൊരു ഒഴിഞ്ഞ സ്ഥലം തന്നെയല്ലേ? ഒരു മനുഷ്യ കുട്ടിയില്ലേ ഇവിടെ.
പാമ്പുണ്ടാവും, പാമ്പിരിക്കുന്നില്ല.
ഭയങ്കര ഡേഞ്ചറാട്ടോ അവിടെ. നല്ല നല്ല സാധനങ്ങളിരിക്കണ പറ്റിയ സ്ഥലം ഇത്. ഇതെല്ലാം തോന്നുന്നുണ്ട്.
അവിടെ കോൺക്രീറ്റ് മറ്റേ ചെയ്തിട്ടുണ്ടല്ലോ പില്ലർ. ഇതൊക്കെ പിന്നെ വളർന്ന മരം അവിടെ ഇതൊക്കെ
ആ അത് ഇതൊരു എന്തൊരു ബിൽഡിങ് പണിയാൻ വന്നിട്ട് സ്റ്റോപ്പ് ചെയ്ത് തീർക്കുക. ഇതിൻ്റെ ഉള്ളിലല്ല സംഭവം, അപ്പുറത്താവും ചിലപ്പോൾ. നമുക്ക് അപ്പുറത്തേക്ക് കിടക്കാം.
ഡേഞ്ചറാ.
ഒരു കോട്ട അവിടെ കണ്ടില്ലേ, അടിപൊളി ഒരു വീടൊക്കെ ഉണ്ട് കണ്ട സൈഡിൽ. ആൾ താമസമായിട്ട് കിടക്കണ്. അപ്പോൾ ഗൈസ് നമ്മൾ കോട്ട അവിടേക്ക് എത്തിട്ടോ. അത് കാണുന്നു, അതാണ് കോട്ട ഉണ്ടല്ലേ.
एक कोटा था ना, एक कोटा, एक दो कोटा उधर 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 तो कोटा नहीं है,
उधर एक, उधर एक, उधर।
उधर है।
അപ്പോൾ ഗൈസ് നമ്മൾ കോട്ട കണ്ടെത്തിട്ടോ.
ഓക്കെ ഓക്കെ, പുള്ളിക്കാരൻ വീട്ടിലേക്ക് പോയിക്കോളാൻ പറയുന്നുണ്ട്.
ഇതൊക്കെ കണ്ടില്ലേ, ഒരു വലിയൊരു പാറ തുറന്നിട്ടുണ്ടാക്കി കിടക്കണത് കണ്ടില്ലേ. ഇതാണ് കോട്ട കണ്ടില്ലേ. അത് ഇരുമ്പിൻ്റെ സപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് അതിൻ്റെ ഉൾവശമൊക്കെ കണ്ടില്ലേ.
അപ്പോൾ ഒരു
ഇവിടെ കല്ല് വെട്ടിണ്ടാ.
കല്ലുട്ടുമട പോലെ ഉണ്ടല്ലേ?
കല്ലുത്ത മഴ ഇതൊന്നും ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു. വെട്ടിയങ്ങ് എടുത്തോണ്ട് പോയില്ല. ഒന്നും കണ്ടില്ലെന്ന് തോന്നുന്നു അവര്.
ആ
വെട്ടിയങ്ങ് അലക്കിക്കൊണ്ട് ഇത് എന്തോ വെച്ചിട്ട് മിച്ചം വെച്ചു. ഉള്ളിൽ പോയേക്കാം.
ഒക്കെ അവിടെ ഉണ്ട്. ഇത് അതുവരെ അങ്ങനെ ഉണ്ട് തോന്നുന്നുണ്ട്. കുറേ ഉണ്ട്. ഇത് ഒളിത്തവള ഉണ്ടല്ലേ?
ടിപ്പു മാത്രല്ല, നരിമടകൾ കുറേ ഉണ്ടല്ലോ.
ഇത് ഇവിടെ ഒരു ഹോളുണ്ടോ?
ടിപ്പു താമസിച്ചാന്ന് പറയാം. പിന്നെ ഇതിനു മുന്നുള്ള അവിടെ നമ്മളവിടെ അല്ലേ നരിമട, അത് കുറേ മുനിവരന്മാരാ ജൈനന്മാരാ പല ആൾക്കാരും. അതൊക്കെ അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. ഇവിടെ വരെ ഉണ്ട്.
വലിയൊരു കല്ലുണ്ട്.
ആ ഒരു കാട് പിടിച്ച പോലെ അവിടെ വീടുകളുണ്ട്.
ഈ ഏരിയ മൊത്തം ഇത് മൊത്തം കേസിലെടുക്കുന്നുണ്ട്. അതങ്ങനെ ഒന്നും ഉപയോഗിക്കാതെ എടുക്കുന്നുട്ടോ.
ഇത് ഗവൺമെന്റ് ഏറ്റെടുക്കണ്ടാടാ, ഗവൺമെന്റ് ഏറ്റെടുക്കുന്നില്ലെന്ന് തോന്നുന്നത്.
ചിലപ്പോൾ ഗവൺമെൻറ് ഏറ്റെടുത്തിട്ടുണ്ടാവും. ഉണ്ടെങ്കിൽ ടൂറിസ്റ്റ് പ്ലേസ് ആക്കേണ്ട സമയം കഴിഞ്ഞില്ലേ?
വീടുകളൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ. ആ ഇതിനെക്കാട്ടി അലമ്പായിട്ട് കിടക്കണ. അയ്യോ അയ്യായ കണ്ടില്ലേ നരിമട, അതിനെക്കാട്ടി ഡബിൾ വലിപ്പം. പക്ഷെ അത്ര ഭംഗിയില്ല കേട്ടോ.
ഉള്ളിൽ ജാതി ഉള്ളിൽ കുറേ കൊത്തുപണികൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ
കണ്ടില്ലേ?
അയ്യോ സാധനം വീഴോടാ.
പേടിയ തൂണൊക്കെ കൊടുത്തിട്ടുണ്ട് അവിടെ.
ആ വേര് വന്നിട്ടേ വീഴാണ്ടിരിക്കാൻ വേണ്ടി കേട്ടോ. ഇടിഞ്ഞ് സംഭവം ഡേഞ്ചറാട്ടോ.
സപ്പോർട്ട് കൊടുത്ത് കണ്ടോ?
ആ
ഇത് മേലെ കണ്ടില്ലേ ഗ്രില്ല് വെച്ചെടുക്കണം.
കാണാണ്ടിരിക്കണല്ലേ. മേലെന്ന് വരുന്നൊരു വെളിച്ചുണ്ടല്ലോ,
ടിപ്പുവിൻ്റെ കോട്ടയാണ്.
അതന്നെ കറക്റ്റായിട്ട് ആ വെളിച്ചം കുറച്ചുകൂടി നോക്കി വരുന്നേ. ആ ഇതാ മേലെന്ന് വരുന്നൊരു വെളിച്ചം കേട്ടോ.
എന്താ അടിപൊളി നിഗൂഢം എന്ന് പറഞ്ഞൊരു സംഭവമാണ്. രണ്ടെണ്ണം ഉണ്ട് ഒരെണ്ണം നമ്മൾ കണ്ടെത്തി.
അത് ചെറുതാടാ. അത് നോക്കിയേ, ഒരു വെളിച്ചം വരുന്നുണ്ട് അതിന്റെ സ്ഥലം വേര് പോയിക്കണ നോക്കി. ആ എൻ്റെ വേരതാ.
ഇതെന്താ അങ്ങനെ നിക്കണോ പോലെ കട്ട് ചെയ്തിട്ട്
അത് അടിക്കണ്ടാ, തൂണുണ്ട് അടിക്കുക, പൊട്ടിപ്പോയതാണ്.
തകർന്നു പോയതല്ലേ?
തള്ളി മറിച്ചിടണ്ട. ഇതെന്താണ്ടാ അതിന്റെ വേസ്റ്റ്
ആ
ഇതൊക്കെ തന്നെ ആവും. ഇടിഞ്ഞ് വീണതായോ
അതിൻ്റെ അടിയിൽ നിന്ന് പൊട്ടി തലയ്ക്ക് വീഴുന്നത്.
എന്റെ പേടി തലയ്ക്ക് വീഴുന്ന.
വേഗം കയറാം അവിടെ നിന്ന്. ഇവിടെ ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ഇതിൻ്റെ കാഴ്ചകൾ ഏകദേശം ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ. ഇതിൻ്റെ അപ്പുറത്തുനിന്നൊരു ചെറുതും കൂടി ഉണ്ടെന്ന് പറയണ്ട ആ ഭാഗത്താണ്. പക്ഷെ അത് എവിടെ നിന്ന് കറക്റ്റായിട്ട് അറിയില്ല. ഇവിടെ പിന്നെ ആൾക്കാരൊന്നുമില്ല ചോദിക്കാൻ. ഒരു ഒഴിഞ്ഞ പറമ്പാണിത് ഗൈസ്. അപ്പം നമ്മൾ ടിപ്പുവിൻ്റെ ഈ കോട്ടയെ കുറിച്ച് പറയുമ്പോൾ ഒരു ചെറിയൊരു ചരിത്രം കൂടി ഉണ്ട് കേട്ടത്. ഈ കോട്ട എന്ന് പറയുന്നത് സൈഡിലൊരു ചെറിയൊരു ബംഗ്ലാവും കൂടി ഉണ്ട്. ബംഗ്ലാവ് ഒരു ഇതുപോലെ ഉണ്ടാക്കിയിട്ടാണ്, അത് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയതാണ് ഇവിടെ. അപ്പോൾ അവിടെ എന്തൊരു ബ്രിട്ടീഷുകാർ ഒരു കമ്പനിയൊക്കെ തുടങ്ങിയിരുന്നു. അപ്പോൾ ആ കമ്പനി തുടങ്ങിയപ്പോൾ ഉള്ള ഒരു പാലസ് പോലത്തെ സംഭവമാണിത്. അപ്പോൾ ഇതിപ്പോൾ ഉള്ളത് ഒരു സ്വകാര്യ വ്യക്തിയുടെ കയ്യിലാണ്. സ്വകാര്യ വ്യക്തിയുടെ പേരിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഗവൺമെൻറ് ഏറ്റെടുത്ത കാരണം അവിടെ ആ വ്യക്തിക്ക് അവിടെ കയറാനൊന്നും പറ്റില്ല, കേസൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചരിത്രം കൂടിയും ഈ ഒരു കോട്ടയുടെ ഈ സ്ഥലത്തുണ്ട്. അപ്പോൾ ഗൈസ്, ഇത് ഈ വീടിൻ്റെ ഉള്ളിലാണ് ഈ സംഭവം കോട്ടയും ഇതൊക്കെ ഉള്ളത്. രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം നമ്മൾ കറക്റ്റായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനൊക്കെ ഭയങ്കര റിസ്ക്കാണ്. നമ്മൾ ഭയങ്കര റിസ്ക് പിടിച്ചിട്ട് പോയിട്ടാണ് കണ്ടുപിടിച്ചതൊക്കെ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടത്തെ വഴി അടച്ചിട്ടെടുക്കുകയാണ്. നമ്മൾ ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത് കാണാൻ. നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.